Hi guys, Maijo FK. കല്ലം മാങ്ങ ഉപ്പിലിട്ട് മാങ്ങ കടുക് പൊട്ടിച്ചത്. അപ്പോൾ 2, 3, 4 മാങ്ങ എടുത്ത് ഇതേപോലെ അരിഞ്ഞ് ചെറിയ ചെറിയ പീസാക്കണം. ചെറിയ ചെറിയ പീസാക്കിയിട്ട് മാറ്റി വെക്കണം. ചുമന്നുള്ളി ഒരു 5 എണ്ണം, വെളുത്തുള്ളി 2 എണ്ണം, ഒരു പച്ചമുളക്, ഒരു ഇത്തിരി കുരുമുളക്. അപ്പോൾ അടപ്പ് കത്തിച്ച് ഫ്രൈ പാൻ കയറ്റി ഫ്രൈ പാനിലേക്ക് എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായി കഴിഞ്ഞപ്പോഴേക്കും ഒരു കടുക് അങ്ങോട്ട് പൊട്ടിച്ച് 2 കറിവേപ്പില അങ്ങോട്ട് ഇട്ട് അതിന്റെ കൂട്ടത്തിൽ അരിഞ്ഞ് വെച്ചേക്കണ ഉള്ളിയും ബാക്കിയുള്ളതെല്ലാം കൂടെ ഇട്ട് നല്ലോണം മൂപ്പിച്ചെടുക്കുക. ഇതുപോലെ നല്ലോണം മൂത്ത് വരുമ്പോഴേക്കും ഇതുപോലെ നല്ലോണം ഇളക്കി നല്ലോണം മൂപ്പിച്ചെടുക്കണം. ഒരു സ്പൂൺ, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ ഇടിച്ച മുളക്, ഇതെല്ലാം കൂടി ഇട്ട് നല്ലോണം മൂത്ത് വരുമ്പോഴേക്കും നമ്മൾ അരിഞ്ഞ് വെച്ചേക്കണ കല്ലൻ മാങ്ങ, ഉപ്പിലിട്ട കല്ലൻ മാങ്ങ അതുമിട്ട് ആവശ്യത്തിന് ഉപ്പുമിട്ട് നല്ലോണം ഇളക്കി യോജിപ്പിച്ച് എടുക്കണം. അപ്പോൾ കല്ലൻ മാങ്ങ കടുക് പൊട്ടിച്ചത് റെഡിയായിട്ടുണ്ട്, ഉപ്പിലിട്ട കല്ലൻ മാങ്ങ. അപ്പോൾ ഈ വീഡിയോ കണ്ട് കാണണം എല്ലാവരും. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം. അപ്പോൾ ഇതൊന്ന് മൂടി വെച്ച് വേവിക്കണം. അതൊന്ന് മൂടി വെച്ച് വെന്ത് വരുമ്പോഴേക്കും അപ്പോൾ ഉപ്പിലിട്ട കല്ലൻ മാങ്ങ കടുക് പൊട്ടി.